ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും അമ്മൻ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശുക്രൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. ശുക്രൻ്റെ രാശിമാറ്റം നടക്കുന്നത് മെയ് മാസം 19-ാം തീയതിയാണ്. ശുക്രൻ രാശി മാറി വരുന്നത് മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് സ്വക്ഷേത്ര ബലവാനായിട്ട്, അതായത് സ്വന്തം രാശിയിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. എന്താണ് ഈ ശുക്രരാശിമാറ്റത്തിന് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ശുക്രൻ എന്ന് പറയുന്നത് തന്നെ പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണ ശുഭനായിട്ടുള്ള ഗ്രഹമാണ്. നമ്മുടെ ലൗകിക ജീവിതത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ശുക്രൻ ബലവാനായിട്ട് നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ശുക്രൻ രാശിയിലൊക്കെ നല്ല ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് എല്ലാ ലൗകിക സുഖങ്ങളും, അതായത് ആരോഗ്യം, നല്ല വിവാഹം, ദാമ്പത്യം, കുടുംബജീവിതം, വണ്ടി വാഹന യോഗങ്ങൾ, ഭൂമിയോഗം, ഗൃഹയോഗം എന്നിങ്ങനെയുള്ള എല്ലാ ലൗകികപരമായിട്ടുള്ള സുഖങ്ങളും അനുഭവത്തിൽ വരുന്നത്. ശുക്രൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ തന്നെ പൂർണ്ണ ശുഭനായിട്ടുള്ള ഒരു ഗ്രഹമാണ്. ഇങ്ങനെയുള്ള ശുക്രൻ സ്വന്തം രാശിയായ ഇടവത്തിലേക്ക് രാശി മാറി സഞ്ചരിക്കുന്ന കാലഘട്ടം ഒരു 7 രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, നന്മകളൊക്കെ അനുഭവത്തിൽ വരും. ഇവിടെ പറയുന്ന 7 രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജനന ജാതക പ്രകാരം ഇപ്പോൾ ശുക്രദശയാണോ നടക്കുന്നത്, അതല്ല മറ്റേതെങ്കിലും ഗ്രഹങ്ങളുടെ ദശയാണ് നടക്കുന്നതെങ്കിൽ അതിൽ ശുക്രൻ്റെ അപഹാരമാണോ, ജാതകത്തിലെ ശുക്രൻ്റെ സ്ഥിതിയൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തം ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുകയും വേണം. ഈ ഒരു സമയം സ്വന്തം ജനന ജാതകവും കൂടെ നോക്കി ജാതകപ്രകാരം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം, ഒരു മാർഗം കൂടി ചെയ്യുകയാണെങ്കിൽ മുന്നോട്ട് നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ല മാറ്റങ്ങളാണ് ലഭിക്കുക. ഈ ഒരു ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് സ്വന്തം രാശിയിൽ, ഇടവം രാശിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ പല നന്മകളും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു നല്ല സമയം, നല്ല കാലത്തിൻ്റെ ആരംഭവുമാണ്. ആദ്യം ഇടവം രാശിക്കാരായ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശുക്രൻ നിങ്ങളുടെ ജന്മത്തിൽ നിങ്ങളുടെ രാശിയിൽ തന്നെ സഞ്ചരിക്കുന്ന സമയമാണ്. പൊതുവെ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളെ തന്നെ കുറിക്കുന്ന ഭാവത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹവും അതുപോലെ രണരോഗ ശത്രുസ്ഥാനത്തിൻ്റെ അധിപതിയുമാണ്. അതായത് ശുക്രൻ നിങ്ങളുടെ രാശിയിൽ സഞ്ചരിക്കുന്ന കാലം, സമയമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടബാധ്യതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, നിങ്ങൾ നേരിടുന്ന എതിർപ്പുകൾ, ശത്രുതകൾ, അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വിട്ടുമാറിപ്പോകുന്ന ഒരു സുവർണകാലത്തിൻ്റെ ആരംഭമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിട്ടുമാറുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലം നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച പല കാര്യങ്ങളും സാധിക്കുന്ന ഏറ്റവും നല്ല സമയം, കാലത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ആയിട്ട് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ മുക്തി ലഭിച്ച് ആരോഗ്യപരമായിട്ടുള്ള ഒരു നന്മ, ഒരു നല്ലൊരു ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. ആശുപത്രി വാസങ്ങളിൽ നിന്നുള്ള ഒരു മുക്തി ഒക്കെ ലഭിക്കും. അതുപോലെ തന്നെ ഒരുപാട് കാലങ്ങളായി ഏതെങ്കിലും ഒരു അസുഖത്തിന് തുടർ ചികിത്സയിൽ വന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ ചികിത്സകളൊക്കെ ഫലിച്ച് ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം, മനസ്സിന് സന്തോഷം, സമാധാനം ലഭിക്കുന്ന സമയം. കടബാധ്യതകൾ, മറ്റ് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വിട്ടുമാറത്തക്ക തരത്തിലുള്ള നല്ലൊരു ധനലാഭം നിങ്ങൾക്ക് വന്നു ചേരും. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങളുടെ കർമ്മത്തിൽ കൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയരാനുള്ള ഒരു സമയം കൂടെയാണ്. പൊതുവെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള നല്ലൊരു പദവി മാറ്റമോ പദവി ഉയർച്ചയോ ആഗ്രഹിച്ചിരുന്ന ഒരു ഇടം മാറ്റമോ സ്ഥാനമാറ്റമോ ഒക്കെ ലഭിക്കും. അതുപോലെ തന്നെ വിദേശ ജോലി ഭാഗ്യമൊക്കെ നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. ശുക്രൻ ഇടവം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ രാശ്യാധിപതിയും അതുപോലെ തന്നെ ഇടവം ലഗ്നത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് ലഗ്നാധിപതിയുമായിട്ടുള്ള ഒരു ഗ്രഹമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം സ്വന്തമായി ഭൂമി വാങ്ങുവാനുള്ള യോഗം, ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനുള്ള യോഗം, മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ള സമയം, അങ്ങനെ ഒരുപാട് നന്മകളാണ് നിങ്ങളെ കാത്തിരിക്കുന്ന. വണ്ടി വാഹന യോഗങ്ങളൊക്കെ, അതുപോലെ വിദേശത്തൊക്കെ പോയി പഠിക്കണം അല്ലെ ഉയർന്ന കോഴ്സുകളൊക്കെ ചേരണം എന്നാഗ്രഹിക്കുന്ന ഇടവം രാശിക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഇത് ഒരു വളരെ നല്ല സമയത്തിൻ്റെ ആരംഭം തന്നെയാണ്. ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അതിൻ്റെ മാറ്റം അനുഭവപ്പെടും. ദാമ്പത്യ കുടുംബ ജീവിതത്തിലും അതുപോലെ മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിലൊക്കെ മാറ്റമുണ്ടാകും. നല്ല അനുയോജ്യമായ മംഗളകരമായ വിവാഹാലോചനകൾ വന്നു ചേരുക. ദാമ്പത്യ കുടുംബജീവിതത്തിൽ സന്തോഷം സുഖമൊക്കെ ലഭിക്കുന്ന സമയമാണ്. പൊതുവെ ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക രോഹിണി മകയിരം നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ ഈ സമയം സ്വന്തം ജനന ജാതകം കൂടെ നോക്കി ജാതകവശാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങളും കൂടെ ചെയ്ത് മുന്നോട്ട് പോയാൽ വളരെ വളരെ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവത്തിൽ വരും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ഇടവം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ശുക്രൻ്റെ രാശിമാറ്റം സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മിഥുനം രാശിക്കാരായ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ശുക്രൻ 12-ാം ഭാവമായ വ്യയസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം തന്നെ നിങ്ങൾക്ക് പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയും 12-ാം ഭാവമായ ശുഭ ചിലവുകളെ കുറിക്കുന്ന ഭാവത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹവുമാണ്. അങ്ങനെയുള്ള ശുക്രൻ 12-ാം ഭാവത്തിൻ്റെ അധിപതി 12-ാം ഭാവത്തിൽ തന്നെ സഞ്ചരിക്കുന്ന സമയം മിഥുനം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ശുഭ ചിലവുകൾ, മംഗളകരമായിട്ടുള്ള ചിലവുകൾ വന്നു ചേരുന്ന സമയം. അതായത് അവരവരുടെ കുടുംബത്തിൽ വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ നടക്കുക, ഗൃഹപ്രവേശം നടക്കുന്ന സമയം, സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഭൂമി വാങ്ങാനും ഗൃഹം നിർമ്മിക്കുവാനുള്ള യോഗം, വണ്ടി വാഹന യോഗങ്ങൾ, ഇതൊക്കെ ശുഭ ചിലവുകളാണ്. അതുപോലെ വിദേശ യാത്രകൾ അനുഭവത്തിൽ വരും. യാത്രകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച പുണ്യക്ഷേത്രങ്ങളിലോ പുണ്യതീർത്ഥാടന സ്ഥലങ്ങളിലോ ഒക്കെ സന്ദർശിക്കുവാനുള്ളൊരു യോഗം, ഒരു ഭാഗ്യമുണ്ടാകും. പ്രത്യേകിച്ച് മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് കടൽ കടന്ന് വിദേശ ജോലിക്കുള്ളൊരു ഭാഗ്യം വന്നു ചേരുന്ന ഒരു നല്ല സമയമാണ്. ഈ ഒരു സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹം കൂടെ ആയതുകൊണ്ട് മിഥുനം രാശിയിൽപ്പെട്ട ദമ്പതികളെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാലങ്ങളായി വിവാഹം കഴിഞ്ഞ് ഒരു സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവരാണെങ്കിൽ സന്താന ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ അവരവരുടെ കുട്ടികൾക്ക് ഒരു നല്ല അനുയോജ്യമായ മംഗല്യം, വിവാഹം നടക്കുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിന് വേണ്ടി പല നന്മകളും നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന സമയം. അവരവരുടെ കുട്ടികളുടെ ഉയർച്ച കണ്ടൊരു സന്തോഷം, സുഖം ലഭിക്കുന്ന ഒരു കാലത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് നിങ്ങൾക്കൊരു സന്തോഷം, സുഖം ഒക്കെ അനുഭവത്തിൽ വരുന്ന സമയം. പൂർവികപരമായിട്ട് ലഭിക്കേണ്ട ഏതെങ്കിലും സ്വത്ത് വകകളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു നല്ല സമയം, നല്ല കാലത്തിൻ്റെ ആരംഭമാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല നന്മകളും നല്ല ഭാഗ്യാനുഭവങ്ങളും ഒക്കെ കൊണ്ടുവരും. പ്രധാനമായിട്ടും ചെയ്യുന്ന കർമ്മ മേഖലയിൽ കൂടെയൊക്കെ നല്ലൊരു ഉയർച്ചയും ഒരു സാമ്പത്തിക നേട്ടവും ധനലാഭവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് നന്മകൾ, ഒരുപാട് നേട്ടങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് ലഭിക്കുക. അപ്രതീക്ഷിതമായ ധനഭാഗ്യങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഒരുപാട് നന്മകളൊക്കെ വന്നു ചേരുന്ന ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. മിഥുനം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു സമയം സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാര മാർഗമൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള മാറ്റമുണ്ടാകും. പ്രത്യേകിച്ച് ശുക്രൻ എന്ന് പറയുന്നത് പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമായതുകൊണ്ട് വളരെയധികം ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള മംഗല്യം, വിവാഹ ഭാഗ്യത്തിനുള്ള സമയം, അനുയോജ്യരായ ജീവിത പങ്കാളി വന്നു ചേരുന്ന സമയം. അതുപോലെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചൊരു പുനർവിവാഹത്തിന് കാത്തിരിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ ഏറ്റവും നല്ല യോജിച്ച സമയമാണ്. വളരെയധികം നല്ല ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. മിഥുനം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഈ സമയം സ്വന്തം ജനന ജാതകം കൂടൊക്കെ നോക്കി മുന്നോട്ട് പോയാൽ വളരെ വളരെ ഉത്തമമായ ഗുണഫലങ്ങൾ വന്നു ചേരും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ മിഥുനം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം ആയുരാരോഗ്യ സൗഖ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്ന തരത്തിലാണ് നിങ്ങൾക്ക്. ശുക്രൻ നിങ്ങൾക്ക് 11-ാം ഭാവമായ സർവാഭീഷ്ട ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലത്തിൻ്റെ ആരംഭമാണ്. ഒരു ഗ്രഹം 11-ാം ഭാവത്തിൽ, പ്രത്യേകിച്ച് ശുക്രനെ പോലെയുള്ളൊരു ഗ്രഹം 11-ാം ഭാവമായ സർവാഭീഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലമെന്ന് പറഞ്ഞാൽ ആ രാശിക്കാരെ സംബന്ധിച്ച് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വളരെ മംഗളകരമായിട്ട് യാതൊരു തടസ്സവും കൂടാതെ നടക്കുന്ന സമയമാണ്. അപ്പോൾ സർവാഭീഷ്ട സ്ഥാനത്ത് ശുക്രൻ സഞ്ചരിക്കുമ്പോൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും പൂർണ്ണമായി വിജയത്തിലെത്തുന്ന സമയം, ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറുന്ന സമയം. പൊതുവേ ഒരു ജോലിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശ്രമിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, തൊഴിൽ, കർമ്മ മേഖലയിലെ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഒക്കെ വിട്ടുമാറുക. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കൊരു പദവി ഉയർച്ച, ശമ്പള വർധനവ്, ആഗ്രഹിച്ച സ്ഥലത്തേക്കൊരു സ്ഥാനമാറ്റം, ഇതൊക്കെ വന്നു ചേരുന്ന സമയം. വിദേശ ജോലിക്കൊക്കെ ശ്രമിച്ചാൽ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് ലഭിക്കുന്ന ഒരു സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചും നിങ്ങളുടെ ആ ഒരു കർമ്മ മേഖലയിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ വിട്ടുമാറുക. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ധനലാഭം, ഒരു ഭാഗ്യം ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ നിന്ന് പല ബുദ്ധിമുട്ടുകളും വിട്ടുമാറുന്ന സമയം. പ്രത്യേകിച്ച് സുഖസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹം കൂടെ ആയതിനാൽ നിങ്ങളെ സംബന്ധിച്ച് മനസ്സിനും ശരീരത്തിനും ഒരു സന്തോഷം, സുഖം, തൃപ്തി ലഭിക്കുന്ന സമയം. കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുമാറുന്ന നല്ല കാലഘട്ടം. അതുപോലെ വിവാഹ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കർക്കിടകം രാശിക്കാർ നേരിട്ടിരുന്ന എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറി നല്ല അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചന വന്നു ചേരുന്ന സമയം, നല്ല ദാമ്പത്യ ജീവിതം, കുടുംബജീവിതം ഒക്കെ വന്നു ചേരുന്ന സമയം കാലത്തിൻ്റെ ആരംഭമാണ്. സാമ്പത്തികമായിട്ടുള്ളൊരു അഭിവൃദ്ധി ശുക്രൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ തടസ്സം കൂടാതെ മംഗളകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കും. സർവാഭീഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടായി നല്ല രീതിയിൽ പൂർത്തിയാകുക എന്നുള്ളതാണ്. നിങ്ങൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ഒരു വീടെന്ന സ്വപ്നമുള്ളവരാണെങ്കിൽ, ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്വന്തമായിട്ട് ഭൂമി വാങ്ങുവാനുള്ള യോഗം, ഗൃഹനിർമ്മാണം, ഗൃഹപ്രവേശം നടത്താൻ വരെയുള്ള യോഗമുള്ള നല്ലൊരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾ ഓരോരുത്തരും ഈ സമയം വളരെയധികം പ്രയോജനപ്പെടുത്തുക. ഏറ്റവും നല്ലൊരു സമയമാണ്. ശുക്രൻ 11-ൽ സ്വന്തം രാശിയായ ഇടവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ വളരെ ഗുണഫലങ്ങൾ, നേട്ടങ്ങളാണ് അനുഭവത്തിൽ വരുന്നത്. ഈ ഒരു സമയം കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് ജാതകവശാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതുപോലെ ജാതകവശാൽ ഇപ്പോൾ ശുക്രദശയാണോ നടക്കുന്നത്, ശുക്രൻ്റെ അപഹാരമാണോ, ശുക്രൻ്റെ സ്ഥിതിയൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, നന്മകൾ അനുഭവത്തിൽ വരും. ജാതകത്തിന് അത്രയും പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമ. അടുത്തതായി കന്നിരാശിക്കാരായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന തരത്തിലാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് തന്നെ ശുക്രൻ ഭാഗ്യാധിപതിയാണ്, ധനാധിപതിയാണ്. അങ്ങനെയുള്ള ഭാഗ്യാധിപതിയായ ഗ്രഹം കന്നിരാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ രാശിക്ക് തന്നെ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത്, ഭാഗ്യാധിപതി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടത്തെപ്പറ്റി കൂടുതൽ എടുത്തു പറയേണ്ടതായിട്ടില്ല. അത്ര നല്ല സുവർണ കാലമാണ്, ഏറ്റവും ഭാഗ്യം ലഭിക്കുന്ന കാലഘട്ടം. പൊതുവെ കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാധിപതിയായ ശുക്രൻ ഭാഗ്യത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതിന് പുറമേ തന്നെ സഞ്ചരിക്കുന്ന സ്വന്തം ക്ഷേത്രമായ സ്വന്തം രാശിയായ ഇടവത്തിലാണ് എന്നുള്ളത് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. കന്നിരാശിക്കാരായ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടിരുന്ന എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. ആദ്യം എടുത്തു പറയേണ്ട ധനപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ളൊരു അഭിവൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരും. അത് ഏത് ഒരു മാർഗത്തിൽ കൂടെയാണ് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, സുഖം, മംഗളകാര്യങ്ങൾ നടക്കുന്ന സമയം. കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ ഇടയിൽ കുടുംബ ദാമ്പത്യ ജീവിതത്തിലൊക്കെ നേരിട്ടിരുന്ന എല്ലാ പ്രശ്നങ്ങളും വിട്ടുമാറി വളരെ സന്തോഷം, സുഖം, മനസ്സിനൊരു തൃപ്തി ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ വാക്കിന് തന്നെ മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന ഒരു നല്ല ഒരു സമയത്തിൻ്റെ ആരംഭം. ഭാഗ്യം എന്ന് പറയുന്നത് പലരെയും പല രീതിയിലായിരിക്കും കന്നിരാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് നല്ലൊരു ജോലി ലഭിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു പദവി ഉയർച്ച, ശമ്പള വർധനവ്, നല്ല ഒരു പ്രൊമോഷൻ, സ്ഥാനമാറ്റമൊക്കെ, ഇടം മാറ്റമൊക്കെ വന്നു ചേരുന്ന സമയം. വിദേശ ജോലിക്കൊക്കെ ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് ലഭിക്കും. കടൽ കടന്ന് പോയി ജോലി ചെയ്യാനുള്ള യോഗമുള്ള സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചും കർമ്മമേഖലയിലെ തടസ്സങ്ങളൊക്കെ വിട്ടുമാറുന്ന ഒരു നല്ല സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള നല്ലൊരു മുന്നേറ്റം നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ടാകും. നല്ല ഒരു വിവാഹം കഴിഞ്ഞ സമയങ്ങളിൽ കന്നിരാശിക്കാരുടെ ഒരു വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് തടസ്സങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് വിവാഹ ദാമ്പത്യ കുടുംബ ജീവിതമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, അനുയോജ്യരായ ജീവിത പങ്കാളിയെ ലഭിച്ച് നല്ലൊരു വിവാഹ ജീവിതമുണ്ടാവുക ഒക്കെ നിങ്ങളെ സംബന്ധിച്ച് ലഭിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങളിൽ വരുന്നതാണ് സ്വന്തമായി ഭൂമിയോഗം, ഗൃഹയോഗം, വാഹനയോഗങ്ങളൊക്കെ സ്വന്തമാകുന്ന കാലഘട്ടമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ്റെ ഈ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു നല്ല മാറ്റം, ഗുണഫലങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധി, നന്മകൾ വന്നു ചേരും. പലർക്കും പല രീതിയിലായിരിക്കും ആ ഒരു ഗുണഫലങ്ങൾ ലഭിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഈ ഒരു സമയം കന്നിരാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന ആ ദശാകാലങ്ങളും ശുക്രൻ്റെ ജാതകത്തിലെ സ്ഥിതിയും ശുക്രദശയാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. സ്വന്തം ജനന ജാതകത്തിനും അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ കന്നിരാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം സർവ്വൈശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണ കാലത്തിൻ്റെ ആരംഭമാണ്. പൊതുവെ തുലാം രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ എന്ന് പറയുന്നത് നിങ്ങളുടെ രാശിയുടെ അധിപതിയും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്ക് ലഗ്നാധിപതിയുമാണ്. അങ്ങനെയുള്ള ശുക്രൻ നിങ്ങൾക്ക് എട്ടാം ഭാവമായ അഷ്ടമസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. ശുക്രൻ ഇപ്പോൾ സഞ്ചരിക്കുന്ന ഇടവം രാശിയാണ്. ശുക്രൻ്റെ രണ്ട് രാശികളാണ് ഇടവവും തുലാമും. തുലാം രാശിക്കാർക്ക് അഷ്ടമാധിപതിയാണ്. അഷ്ടമം എന്ന് പറഞ്ഞാൽ ദോഷങ്ങൾ മാത്രം നൽകുന്ന ഭാവമല്ല. അഷ്ടമത്തിൽ ഒരു ശുഭഗ്രഹം, പ്രത്യേകിച്ച് രാശ്യാധിപതിയൊക്കെ സഞ്ചരിക്കുന്ന കാലഘട്ടം മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള നന്മകൾ, സൗഭാഗ്യങ്ങൾ, ഭാഗ്യങ്ങൾ ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശുക്രൻ്റെ ഈയൊരു രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് നന്മകൾ, ഭാഗ്യാനുഭവങ്ങളായിരിക്കും കൊണ്ടുവന്ന് നൽകുക. നമ്മൾ പറയാറില്ലേ, പ്രവചനാതീതമായിട്ടുള്ള നല്ല മാറ്റം, നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള നല്ല മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് അനുഭവത്തിൽ വരിക. തുലാം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലായിരിക്കും ഈ അനുഭവമെന്ന് മനസ്സിലാക്കുക. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന ജോലി, തൊഴിൽ, കർമ്മ മേഖല, ബിസിനസ് രംഗങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ളൊരു മാറ്റം, നല്ല രീതിയിലുള്ളൊരു ഗുണഫലം നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. വളരെയധികം ഈശ്വരാനുഗ്രഹമുള്ള സമയം. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമൊക്കെ പൂർണ്ണമായി വീണ്ടു കിട്ടി മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷവും ഉണർവ് ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ശ്രമിച്ച് പരാജയപ്പെട്ടു പോയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് പുനരാരംഭിച്ച് അത് പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ പറ്റുന്ന നല്ല ഈശ്വരാനുഗ്രഹമുള്ള സമയം. മനസ്സിൽ കുറേ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അപ്രതീക്ഷിതമായൊരു ധനവരവ്, ധനം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ഭൂമി വാങ്ങുവാനും ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനും ഒക്കെയുള്ള യോഗമുണ്ടാകും. ജീവിതത്തിൽ നേരിട്ടിരുന്ന പല തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറുക. കടബാധ്യതകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാവുക. രോഗദുരിതങ്ങൾക്ക് മാറ്റമുണ്ടാവുക. ശുക്രൻ നിങ്ങളെ സംബന്ധിച്ച് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന ഗ്രഹമായതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് പലതരത്തിലുള്ള നല്ല മാറ്റങ്ങളും അനുഭവത്തിൽ വരും. അതുപോലെ മംഗല്യത്തിന്, വിവാഹത്തിന് നേരിട്ടിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ശുക്രൻ്റെ രാശിമാറ്റത്തോടുകൂടി വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിലും വളരെ പെട്ടെന്ന് നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക.
ഈ ഒരു സമയം തുലാം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് വളരെ ഒരു നല്ല രീതിയിലുള്ള ഗുണഫലമാണ് അനുഭവത്തിൽ വരിക. കർമ്മസംബന്ധമായിട്ടും ആരോഗ്യ സംബന്ധമായിട്ടും ദാമ്പത്യ കുടുംബജീവിതമായിട്ടും അപ്രതീക്ഷിത ധനഭാഗ്യം വരുന്നതിലുമൊക്കെ തുലാം രാശിക്കാരെ സംബന്ധിച്ച് വളരെ നല്ല സമയം, നല്ല കാലത്തിൻ്റെ ആരംഭമാണ്. ധൈര്യമായിട്ട് എന്ത് കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാം. ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണ വിജയത്തിലെത്തുന്ന സമയവുമാണ്. ഈ ഒരു സമയം തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജാതകം കൂടെ നോക്കി ജാതകവശാലുള്ള ശുക്രൻ്റെ സ്ഥിതിയും ഭാവവും മറ്റു കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് കൂടുതൽ ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ശുക്രൻ്റെ രാശിമാറ്റം സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട തുലാം രാശിക്കാരെ സംബന്ധിച്ച് ദാമ്പത്യ കുടുംബജീവിതത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറി ആ ദാമ്പത്യ കുടുംബജീവിതമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, നല്ല മംഗല്യഭാഗ്യമുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള യോഗമുള്ള സമയവും കാലവുമാണ്. എല്ലാ ഐശ്വര്യങ്ങളും തുലാം രാശിക്കാരായ നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളീ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശുക്രൻ നിങ്ങൾക്ക് അഞ്ചാം ഭാവമായ പൂർവ്വപുണ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം. അതായത് മകരം രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ അഞ്ചാം ഭാവമായ പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെയും പത്താം ഭാവമായ കർമ്മസ്ഥാനത്തിൻ്റെയും ആധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ്. അങ്ങനെയുള്ള ശുക്രൻ പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതി പൂർവ്വപുണ്യസ്ഥാനത്ത് തന്നെ സഞ്ചരിക്കുന്ന സമയം. ആ പൂർവ്വപുണ്യസ്ഥാനം നിങ്ങൾക്ക് ഇടവം രാശി ശുക്രൻ്റെ സ്വന്തം ക്ഷേത്രമായിട്ട് വരുന്നു എന്നുള്ളത് മകരം രാശിക്കാരെ സംബന്ധിച്ച് സൗഭാഗ്യത്തിൻ്റെ ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരു സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ മകരം രാശിക്കാർക്ക് ഈ ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും മാറ്റം നൽകും. ഇപ്പോൾ നിങ്ങളൊരു ചെയ്യുന്ന നിങ്ങളുടെ ജോലി, നിങ്ങളുടെ തൊഴിൽ, ബിസിനസ് രംഗങ്ങളിലൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ വിജയം, നന്മകൾ ഉണ്ടാകും. കാരണം ശുക്രൻ പത്താം ഭാവമായ കർമ്മത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹം കൂടെയാണ്. കർമ്മമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലി നമുക്ക് വരുമാനം നൽകുന്ന ഒരു മാർഗം. ഇപ്പോൾ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലിയിൽ ആഗ്രഹിച്ച തരത്തിലുള്ള നല്ല ഉയർച്ച, നല്ല മാറ്റങ്ങളുണ്ടാകും. ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന നല്ലൊരു പദവി ഉയർച്ചയോ ശമ്പള വർധനവോ ഒരുപാട് കാലങ്ങളായി സർക്കാർ സർവീസിലേക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ശുക്രൻ രാശിമാറ്റം തീർച്ചയായിട്ടും പലർക്കും അധികാര കസേരകൾ, ഒരു സർക്കാർ ജോലിയൊക്കെ ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും. വിദേശ ജോലിക്ക് ശ്രമിച്ചാൽ വിദേശ ജോലി ഭാഗ്യം വളരെ പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിച്ചൊരു ജോലി ലഭിക്കുക. അതിൽ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന മകരം രാശിക്കാർക്കും വളരെ ഉത്തമമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് ഒരു ജോലിക്ക് പോയി ഒരു വിസ സംബന്ധിച്ച പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളുമായിട്ടോ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച് ആഗ്രഹിച്ച ജോലി ലഭിക്കുന്ന സമയം.
അതുപോലെ സ്വന്തമായിട്ട് ഒരു തൊഴിൽ, ഒരു ബിസിനസ്സൊക്കെ നടത്തുന്നവരാണെങ്കിൽ ആ ബിസിനസ്സൊക്കെ ഒന്ന് വിപുലീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ധനവരവ് ഒരു നല്ലൊരു മാർഗം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. പുതിയ ബിസിനസ്, തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ പറ്റുന്ന സമയമാണ്. കർമ്മ മേഖലയിൽ കൂടെ ഉയരുക, കർമ്മം കൊണ്ട് ഉയരുക, കർമ്മം കൊണ്ട് ധനലാഭം ലഭിക്കുന്ന സമയം. പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയായതിനാൽ ഈശ്വരാനുഗ്രഹം വളരെയധികമുണ്ട്. ഒരുപാട് കാലങ്ങളായി വിവാഹം കഴിഞ്ഞൊരു സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവരാണെങ്കിൽ സന്താന ഭാഗ്യത്തിനുള്ള സമയമാണ്. പൂർവിക വഴി ലഭിക്കേണ്ട സ്വത്ത് വകകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വന്നു ചേരുക. അതുപോലെ സ്വന്തമായി ഭൂമി വാങ്ങുക, ഒരു ഗൃഹനിർമ്മാണം നടത്തുക, അതിന് ഏറ്റവും യോഗമുള്ള സമയമാണ് മകരം രാശിക്കാർക്ക്. മുടങ്ങിക്കിടന്നിരുന്ന ആ ഒരു ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാം. വിവാഹ കാര്യങ്ങളിൽ നേരിട്ടിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ വിട്ടുമാറുക. നല്ല വിവാഹ ജീവിതമുണ്ടാവുക. ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ വിട്ടുമാറി കുടുംബത്തിൽ സന്തോഷം, സുഖം, സമാധാനം വന്നു ചേരുന്ന തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും. പൊതുവെ മകരം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ഏഴര ശനിയുടെ അവസാന കാലമായ പാദശനിയിൽ കൂടെ കടന്നു പോകുന്നവരാണ്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം നിങ്ങൾക്കുണ്ടാക്കും. അത്രമേൽ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം തന്നെ മകരം രാശിക്കാരായ നിങ്ങൾക്ക് യോഗകാരകനായ ഗ്രഹമാണ്. യോഗകാരകൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ യോഗങ്ങൾ നൽകുന്ന ഗ്രഹം. അങ്ങനെയുള്ള ശുക്രൻ സ്വന്തം രാശിയായ സ്വക്ഷേത്രത്തിൽ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടവും ശുക്രൻ പൂർവപുണ്യത്തിൻ്റെയും പത്താം ഭാവത്തിൻ്റെയും ആധിപത്യം വഹിക്കുന്ന ഗ്രഹമായതുകൊണ്ടും നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം ഒരുപാട് ഈശ്വരാനുഗ്രഹങ്ങൾ, നന്മകളൊക്കെ വന്നു ചേരും. പലർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ആ ഒരു മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും മകരം രാശിക്കാർക്ക്. അതുപോലെ മകരം രാശിക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദേശ പഠനം, ഉയർ പഠനം, അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല സമയമാണ്. അതൊക്കെ വളരെ മംഗളകരമായിട്ട് നടക്കും. ഈ ഒരു സമയം മകരം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടെ ഒന്ന് നോക്കി ജാതകവശാൽ നടക്കുന്ന ദശ മനസ്സിലാക്കുക. ശുക്രൻ്റെ സ്ഥാനം, ഭാവം, ജാതകത്തിലെ ശുക്രൻ്റെ ദശയാണോ ശുക്രൻ്റെ അപഹാരമാണോ എന്നൊക്കെ നോക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉത്തമമായിട്ടുള്ള ഗുണഫലങ്ങൾ പതിന്മടങ്ങ് ഇരട്ടിയായിട്ട് വന്നു ചേരും. സ്വന്തം ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം സർവ്വൈശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കുംഭം രാശിക്കാരായ വ്യക്തികളെ സംബന്ധിച്ചിട്ടാണ്. കുംഭം രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രജാതകരെ സംബന്ധിച്ച് വളരെയധികം ഗുണഫലങ്ങൾ, ഭാഗ്യങ്ങൾ ലഭിക്കുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടത് ശുക്രൻ നാലാം ഭാവമായ കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. നാലാം ഭാവം കേന്ദ്രസ്ഥാനമായിട്ട് വരികയും അത് ശുക്രൻ്റെ സ്വന്തം രാശിയായ ഇടവം രാശിയായിട്ട് വരികയും ചെയ്യുന്നതും വളരെ വളരെ ഉത്തമമാണ്. പൊതുവെ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം കുംഭം രാശിക്കാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൻ്റെ തന്നെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ്. അതായത് സുഖസ്ഥാനത്തിൻ്റെ അധിപതി സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടം അത് നിങ്ങൾക്ക് ശുക്രനെ സംബന്ധിച്ച് സ്വക്ഷേത്രം ഇടവം രാശിയുമായിട്ട് വരുന്നു. നിങ്ങൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇത്രയും നാൾ ജീവിതത്തിൽ ലഭിക്കാതിരുന്നൊരു സുഖം, സമാധാനം, സന്തോഷം വന്നു ചേരുന്ന സമയം. കാരണം ഏഴര ശനിയിൽ ജന്മശനി കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ച് പലരും പലതരത്തിലുള്ള വ്യഥകളിൽ കൂടെ ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകുന്നവരാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, ഭാഗ്യങ്ങൾ നൽകും. നാലാം ഭാവം എന്ന് പറയുന്ന സുഖത്തെ കുറിക്കുന്ന ഭാവമാണ്. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും സുഖം, സന്തോഷം വന്നു ചേരും. മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടക്കുന്ന ഒരു സമയത്തിൻ്റെ, കാലത്തിൻ്റെ ആരംഭമാണ്. ധൈര്യമായിട്ട് ഏത് കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച സാഫല്യമുണ്ടാകും. നാലാം ഭാവം എന്ന് പറയുന്ന വീടിനെ, ഭവനത്തിനെ കുറിക്കുന്നൊരു ഭാവം കൂടെ ആയതുകൊണ്ട് സ്വന്തമായിട്ടൊരു ഭവനം, ഒരു ഗൃഹം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് നിങ്ങളെ സംബന്ധിച്ച് സ്വന്തമായിട്ട് ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനുള്ള യോഗം, സ്വന്തമായ ഭൂമിയോഗം ഒക്കെ വന്നു ചേരുന്ന ഒരു നല്ല സമയമാണ്. പൊതുവെ നിങ്ങളെ സംബന്ധിച്ച് നല്ല ഒരു കാലത്തിൻ്റെ ആരംഭം. ശാരീരികപരമായിട്ടുള്ള അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുക, ആശുപത്രി വാസങ്ങൾ, രോഗദുരിതങ്ങൾ ഒഴിഞ്ഞ് ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം വീണ്ടു കിട്ടുക, മനസ്സിന് ഉണർവ്, ഉന്മേഷം ലഭിക്കുക. ഒരു മനുഷ്യനെ സംബന്ധിച്ച് സുഖമെന്ന് പറയുന്നത് ആരോഗ്യമുണ്ടെങ്കിലാണ് ആ സുഖം അനുഭവത്തിൽ വരിക. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി ശരീരത്തിന് പൂർണ്ണ ബലം ലഭിക്കുന്ന സമയമാണ് ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ ശുക്രൻ നിങ്ങൾക്ക് പത്താം ഭാവമായ കർമ്മസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹം കൂടെ ആയതിനാൽ നിങ്ങളെ സംബന്ധിച്ച് ചെയ്യുന്ന ജോലി, തൊഴിൽ, കർമ്മ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്ന സമയം. കുംഭം രാശിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു ജോലി ഇല്ലാതിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ശ്രമിച്ചാൽ മെയ് 19 മുതൽ വളരെ പെട്ടെന്ന് നല്ലൊരു ജോലി ഭാഗ്യം ആഗ്രഹിച്ച് ജോലി ലഭിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ആഗ്രഹിച്ച തരത്തിലുള്ള ഉയർച്ച, അങ്ങനെയുള്ള നന്മകളൊക്കെ വന്നു ചേരും. അതുപോലെ കുംഭം രാശിക്കാരെ സംബന്ധിച്ചും ഒരു അധികാര കസേരകളൊക്കെ ലഭിക്കേണ്ട കാലഘട്ടമാണ്. ഒരു സർക്കാർ സർവീസിലേക്കൊക്കെ പലർക്കും ജോലി ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭം കൂടിയാണ് ഇത്. ഒരുപാട് കാലങ്ങളെ ആഗ്രഹിച്ചിരുന്ന ഒരു പദവി ഉയർച്ച, അല്ലെങ്കിൽ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഒരു പ്രൊമോഷൻ, ഒരു നല്ലൊരു ഇടം മാറ്റം ഒക്കെ വന്നു ചേരുന്ന ഒരു സമയത്തിൻ്റെ ആരംഭം കൂടിയാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ അല്ലെങ്കിൽ ബിസിനസ് രംഗങ്ങളിൽ, തൊഴിൽ രംഗങ്ങളിലൊക്കെ നേരിട്ടിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ വിട്ടുമാറി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന സമയം. കർമ്മത്തിൽ കൂടെ ഉയരാനും കർമ്മത്തിൽ കൂടെ ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. ശുക്രൻ നിങ്ങളെ സംബന്ധിച്ച് കേന്ദ്രഭാവമായ നാലാം സ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ ധനഭാഗ്യം, സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്ന സമയമാണ്. പ്രത്യേകിച്ച് ശുക്രൻ സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്നവരാണെങ്കിൽ ദാമ്പത്യ കുടുംബജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും വിട്ടുമാറി ദാമ്പത്യ കുടുംബജീവിതത്തിൽ സന്തോഷം, സുഖം, സമാധാനം ലഭിക്കുന്ന സമയം. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളിൽ നേരിട്ടിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറി നല്ല അനുയോജ്യമായ മംഗളകരമായ വിവാഹം വന്നു ചേരുന്ന സമയമൊക്കെയാണ് നിങ്ങൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ച്. ഒരുപാട് നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങൾ, ഈശ്വരാനുഗ്രഹങ്ങളൊക്കെയാണ് കുംഭം രാശിക്കാരെ കാത്തിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ശുക്രൻ എന്ന് പറയുന്ന ഈ ഗ്രഹത്തിൻ്റെ നിങ്ങൾക്ക് ഏറ്റവും അധികം ശുഭഫലങ്ങൾ നൽകുന്ന ഗ്രഹത്തിൻ്റെ ഈ ഒരു രാശിമാറ്റം സ്വക്ഷേത്രമായ ഇടവം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഗുണഫലങ്ങൾ, നന്മകൾ വന്നു ചേരും. അത് ചെയ്യുന്ന ജോലി മുഖാന്തരം ഒരു വിദേശ ജോലിക്കൊക്കെ ശ്രമിച്ചാൽ വളരെ പെട്ടെന്നൊരു വിദേശ ജോലി ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചും ഒരു നല്ല മാറ്റം, നല്ല ഗുണഫലങ്ങൾ, ആഗ്രഹിച്ച തരത്തിലുള്ള നല്ല മാറ്റങ്ങളൊക്കെ വരും. ശമ്പളം മുടങ്ങിക്കിടന്നിരുന്ന ശമ്പളമൊക്കെ ലഭിക്കുക, ആഗ്രഹിച്ചതുപോലെയുള്ള വിസാ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുക. അങ്ങനെ കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ ഉയർച്ച, മാറ്റങ്ങളൊക്കെ കുംഭം രാശിക്കാർക്ക് വന്നു ചേരും. കുംഭം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് സമസ്ത മേഖലകളിലും, അത് കുടുംബ ദാമ്പത്യമാണെങ്കിലും ആരോഗ്യകാര്യങ്ങളാണെങ്കിലും ജോലി, ബിസിനസ് രംഗങ്ങൾ, ബിസിനസ്സൊക്കെ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുന്നതിന്, അതുപോലെ ബിസിനസ് വിപുലീകരിക്കാനൊക്കെ ഏറ്റവും നല്ല സമയമാണ്. ശുക്രൻ കർമ്മകാരകനായത് കൂടിക്കൊണ്ട് ഒരുപാട് നല്ല മാറ്റങ്ങളുണ്ടാവും. ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. വിവാഹ കാര്യങ്ങളിലൊക്കെ ഗുണഫലം നൽകും. പൊതുവെ കുംഭം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റം ഏറ്റവും അധികം ഗുണഫലങ്ങൾ, ഭാഗ്യങ്ങൾ, നന്മകൾ നൽകുന്ന തരത്തിലാണ്. ഈ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. സ്വന്തമായി ഭൂമി ഗൃഹയോഗമെന്ന സ്വപ്നമൊക്കെ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയം കൂടെയാണ് ഈ ഒരു സമയം. കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജനന ജാതകം പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന ദശാകാലം ഇപ്പോൾ ശുക്രദശയാണോ ശുക്രൻ്റെ അപഹാരമാണോ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയാണോ എന്നൊക്കെ മനസ്സിലാക്കി ജാതകവശാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടെ അതിനൊരു പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് നൽകും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ശുക്രൻ്റെ രാശിമാറ്റം സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.